പരുന്തുംപാറ പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് സിപ്പ് ലൈൻ്റെ പരിപാടി കണ്ടത്. എല്ലാവന്മാരും പറഞ്ഞു വണ്ടി നിർത്ത്, നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് കയറിയിട്ട് പോകാമെന്ന്. അപ്പോഴേ വണ്ടി ഒതുക്കി. ഇതിനായി ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 500 രൂപയാണ്. ഞങ്ങൾ 6 പേരുള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് അവർ പറഞ്ഞു. പിന്നെ കയറിയേക്കാന്ന് വെച്ചു. നമ്മുടെ അടുത്ത പരിപാടി എന്നാ സൈലേ?
നമ്മളെ റോ
റോപ്പ്. ഈ വള്ളി കയറി അവിടെ വരെ പോയിട്ട്
ഈ വള്ളിക്കാരി അവിടെ അടുത്ത അവിടെ രണ്ട് വള്ളി പിടിച്ച് തിരിച്ചു വരണം.
അവിടുന്ന് അടുത്ത വള്ളി പിടിക്കും, അവിടുന്ന് അടുത്ത വള്ളി.
ഈ വള്ളി കൊടുത്ത പിന്നെ ഈ ഒരു കാര്യം പറ, ദേ അവര് പോകുന്ന പോലെ പോവാം, ഇക്കാമൻ ഇതുപോലെ പോവാം, ഇക്കാമന് പോലെ ഇതുപോലെ പോവാം. ഒരു ലിപ്പൊക്കെ അടിച്ച് പോയി ഇക്കാമനും പോലെ.
അതെ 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 അതെ, ഞാൻ അംഗീകരിച്ചു, ഞാൻ അംഗീകരിച്ചു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴാണ് സഹിലിന് സംശയം, 4 പേര് ഒന്നിച്ചാ പോന്നേ, ആ തിരിച്ച് നമ്മൾ എങ്ങനെ വരുന്നതെന്ന് അറിയത്തില്ല.
അങ്ങോട്ട് പോകുന്നത് നമ്മൾ രണ്ടുപേരും.
അങ്ങനെ സംശയം കാര്യമെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാരെ ടിക്കറ്റും എടുത്തോണ്ട് വന്നു. ഇനിയിപ്പം നേരെ സിപ്പ് ലൈനിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. അങ്ങനെ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയുള്ള ബെൽറ്റും കാര്യമൊക്കെ ഇട്ട് അതവർ ടൈറ്റ് ചെയ്തു. പിന്നെ ഹെൽമെറ്റും വെച്ചു. ഇപ്പോൾ ഫുള്ള് സെറ്റാന്നാണ് പറഞ്ഞത്. ആ സമയം കൊണ്ട് സൽമാൻ ചാടി കയറി, തൊട്ട് പുറകെ ഇക്കാമോനും കയറി. എന്നാൽ പിന്നെ കൂടെ ഞാനും കൂടെ കയറിയേക്കാന്ന് വെച്ചു. ഇനി നമുക്കൊന്ന് സിപ്പ് ലൈൻ പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ താഴെ വന്ന് നൈസായിട്ട് ലാൻഡ് ചെയ്തു. അവിടുന്ന് ഒച്ചയും ബഹളവും കേട്ട് മുന്നോട്ട് നോക്കിയപ്പോൾ മഞ്ഞ് വന്ന് മൂടിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഈ കാർ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ടീംസ് തന്നെ മൂന്നും വരുന്നുണ്ട്. അതാ ഇപ്പറ പറക്കുന്നേ. അങ്ങനെ നമ്മുടെ ടീംസ് എല്ലാം എത്തി. ഇനി തിരിച്ചു പോകാൻ വേണ്ടി ഈ സ്റ്റെപ്പ് കയറി മുകളിൽ ചെല്ലണം. ക്ലൈമറ്റ് എന്തായാലും ഒരു രക്ഷയുമില്ലായിരുന്നു. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഫുള്ള് കോട ഇറങ്ങിയിരുന്നു, ചെറിയൊരു മഴയും. അങ്ങനെ ഇതേ തിരിച്ചു പോകാൻ വേണ്ടി മുകളിലെത്തി. അങ്ങനെ മുകളിൽ കയറി ബെൽറ്റ് വിട്ട് ഹെൽമെറ്റ് എല്ലാം വെച്ച് സെറ്റായി. ഇവിടുന്ന് ഇനി തിരിച്ചു പോകാനുള്ള പരിപാടി ആരംഭിച്ചു. അങ്ങനെ അപ്പുറം ചെന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവിടം വരെയുള്ളൂ വീഡിയോ, ബാക്കി ഇടയ്ക്ക് സ്റ്റക്കായി പോയെന്ന്. അതായത് ഞങ്ങൾ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. പിന്നെ അവരുടെ വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
കാലൊന്നും വെക്കല്ലേ, തലയൊക്കെ കൊണ്ട് ഇടിപ്പിക്ക്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? അതിന് മേളിൽ കയറി നിൽക്കുക, മേളിൽ കയറി നിൽക്കുക, മേളിൽ കയറി.
പൊളി പൊളി പൊളി.
എന്തായാലും ഞങ്ങൾ തിരിച്ചു വരുന്ന വീഡിയോ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഒരു റൗണ്ടൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനും സൽമാനോട് അങ്ങ് കയറി.
അങ്ങോട്ട് പോയപ്പോഴേ മെമ്മറി 13 സെക്കൻഡേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് സ്പോട്ട് ഡീൽ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും മുകളിലെത്തി. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഷൂട്ടാണ് നമുക്ക് വേണ്ടത്. എന്നാൽ പിന്നെ സൽമാൻ തന്നെ എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ നൈസായിട്ട് വന്ന് ലാൻഡ് ചെയ്തു. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് മുകളിൽ കയറി. ഇനി ഇവന്മാരോട് ചോദിക്കണമല്ലോ ഇവന്മാരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. നമ്മൾ പോയിടത്ത് തന്നെ തിരിച്ചു വന്നിട്ട് നമ്മുടെ ഹെൽമെറ്റും ബെൽറ്റും കാര്യങ്ങളെല്ലാം ഊരിക്കൊടുത്തു. പുള്ളിക്കാരനോടൊരു ടാങ്ക്സും പറഞ്ഞു.
പേരെങ്ങനെയായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ,
മോശം മോശം മോശം.
പൊളി, ഒരു രക്ഷയില്ല. എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞത് അതൊക്കെ അവരുടെ ഇഷ്ടം, പക്ഷെ നമ്മൾ ട്രൈ ചെയ്തു,
നമ്മൾ എൻജോയ് ചെയ്തു, സംഭവം സെറ്റ് എൻജോയ് ചെയ്തു. വൈബ് സാധനം,
പൊളി സാധനം. ഞാനും ചാക്കോയും എത്ര റൗണ്ട്? 4 സെറ്റ് പോയി.
4 സെറ്റ് 4 റൗണ്ട്. അങ്ങനെ എല്ലാവരുടെയും സിപ്പ് ലൈനിൽ കയറാനുള്ള ആഗ്രഹം കഴിഞ്ഞു. നേരെ വണ്ടി കയറി. ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ട്.